അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണ പ്രവർത്തനം, തിരുമുക്കിൽ അടിപ്പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം കാരണം നിരവധി വാഹനങ്ങൾ, നിരവധി ആംബുലൻസുകൾ മണിക്കൂറുകളോളം ഇവിടെ ട്രാഫിക് ജാമിൽ പെടുകയാണ്. ഹൈവേയുടെ അശാസ്ത്രീയമായ ഈ നിർമ്മാണ പ്രവൃത്തി അവസാനിപ്പിച്ചുകൊണ്ട് വാഹനങ്ങൾക്കും പൊതുജനങ്ങൾക്കും കടന്നു പോകുന്ന തരത്തിൽ ഇവിടെ ഹൈവേയുടെ വികസനം സാധ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരവൂർ, പൂതക്കുളം, പുത്തൻകുളം, ചാത്തന്നൂർ മേഖലയിലുള്ള നിരവധി രാഷ്ട്രീയ, മത, സാമൂഹിക, സാമുദായിക പ്രവർത്തകർ നടത്തുന്ന റിലേ സത്യാഗ്രഹ സമരം ചാത്തന്നൂർ തിരുമുക്കിൽ അടിപ്പാത നിർമ്മാണം പുനഃസ്ഥാപിക്കണമെന്നും അടിപ്പാത വീതി കൂട്ടി ചാത്തന്നൂരിന്റെ ഗതാഗത തടസ്സം മാറ്റണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് റിലേ സത്യാഗ്രഹം നടക്കുകയാണ്. ഇന്നലെ മുഴുവൻ സാമൂഹിക സാമുദായിക പ്രവർത്തകർ മനുഷ്യച്ചങ്ങല രൂപപ്പെടുത്തി. ഇനിയെങ്കിലും കേരളത്തിലെ ഹൈവേയുടെ പ്രവർത്തനം അത് ചാത്തന്നൂർ തിരുമുക്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത തരത്തിൽ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള റിലേ സമരം ആരംഭിച്ചിരിക്കുന്നു. ഈ സമരത്തിലും നിരവധി മാസങ്ങളായി ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന സമിതി അംഗം രാജശേഖരൻ ഈ ഹൈവേ നിർമ്മാണത്തിന്റെ അപാകതകളെപ്പറ്റിയും ഇവിടെ നേരിടുന്ന ഗതാഗത കുരുക്കുകളെ സംബന്ധിച്ചും വിശദമായി പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി ജനങ്ങളോട് പറയുകയാണ്. സാർ, എന്താണ് നിലവിൽ നമ്മുടെ ഈ ചാത്തന്നൂർ എന്ന് പറയുന്ന, തിരുമുക്കെന്ന് പറയുന്ന ഈ നിരവധി വാഹനങ്ങൾ പരവൂർ, പൂതക്കുളം, മുഴുകുപാറ, നെടുങ്ങോലം മേഖലയിൽ നിന്നും തിരിഞ്ഞ് ചാത്തന്നൂരിലേക്കും കൊല്ലത്തേക്കും പോകുമ്പോൾ ഇപ്പോൾ നിലവിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്?
ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാത്തന്നൂർ തിരുമുക്കിൽ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ അണ്ടർ പാസേജ് ചെറിയ വാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകാൻ കഴിയുന്നതാണ്. തിരുമുക്കിന് വലിയ പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. ഒന്ന്, ശിവഗിരി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ കേന്ദ്രത്തിലേക്കുള്ള ആദ്യത്തെ കവാടം എന്ന് പറയുന്നത് തിരുമുക്കാണ്. പരവൂര്, പൂതക്കുളം തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ, കാപ്പിൽ തുടങ്ങിയിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, അങ്ങനെ തുടങ്ങി തീരദേശ മേഖലകളാകെപ്പെടുന്ന ഒരു സ്ഥലത്തേക്കുള്ള സ്റ്റേറ്റ് ഹൈവേ, സംസ്ഥാന പാത ആരംഭിക്കുന്നതും തിരുമുക്കിൽ നിന്നാണ്. അങ്ങനെ വളരെ പ്രാധാന്യമേറിയ ഒരുപാട് പഞ്ചായത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട അപ്പുറത്തെ ഭാഗത്തുണ്ട്. പൂതക്കുളമുണ്ട്, ചിറക്കരയുണ്ട്, പരവൂർ മുനിസിപ്പാലിറ്റി ഉണ്ട്, നമ്മുടെ ഫയർ സ്റ്റേഷൻ അവിടെയാണ്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അവിടെയാണ്. അങ്ങനെ ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകേണ്ടുന്ന ആയിരക്കണക്കിന് വരുന്ന ആളുകളുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന, ശരിക്കും പറഞ്ഞാൽ ഭരണഘടനാപരമായിട്ട് നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു നിർമ്മിതിയാണ് ഇപ്പോൾ തിരുമുക്കിൽ ഉണ്ടാക്കി.
സാർ, നമ്മൾ ചാത്തന്നൂർക്കാരും തിരുമുക്കുകാരും അതല്ലെങ്കിൽ ശീമാട്ടിക്കാരും അത് പൊതുവെ ആശ്രയിക്കുന്നത് നമ്മളുടെ പരവൂർ ഫയർ സ്റ്റേഷനെയാണ്. ആ പരവൂർ ഫയർ സ്റ്റേഷനിൽ നിന്നും ചാത്തന്നൂർ ഒരു അപകടമുണ്ടായാൽ പുറപ്പെടുന്ന